നല്ല മധുരമുള്ളായിരുന്നു. ഇപ്പം മഴയായി എന്ത് വന്നു.
ഹായ് ഫ്രണ്ട്സ്, റംബുട്ടാനൊക്കെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് നിപ്പുണ്ട്. ഇനി ഇത് നല്ല കടും കളറാകും, അന്നേരമാണ് കാണാൻ നല്ല ഭംഗി. ഇങ്ങനെ വലയിട്ടിങ്ങനെ നിർത്തിയേക്കുക. ഇനി ഞങ്ങളുടെ മാങ്കോസ്റ്റിൻ കാണിക്കാം. മാങ്കോസ്റ്റിൻ മരം. കണ്ടോ,
കാണിക്കുന്നുണ്ട്
ഇതിൽ കായൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇത് പച്ച, ചിലതുണ്ട് ഈ നേരെ കാണുന്നുണ്ട്, അത് ചുവന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ച് തിന്നായിരുന്നു. അതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു.
കണ്ടടി കയറാൻ കായ മണം
കണ്ടോ, ഇതേ കൂടി ഇങ്ങനെ നമുക്ക് കയറാൻ പറ്റും, ചവിട്ടി ചവിട്ടി.
കയറട്ടെ.
കണ്ടോ, നല്ല ഭംഗി തന്നെയുണ്ട് ഇത്.
കയറട്ടെടി, വീട് പിടിച്ചോ.
അമ്മ കയറട്ടെ കയറട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അമ്മയാണ് നമ്മുടെ താരം. ഇത് കണ്ടോ, ഇത് ഓരോരോന്ന് ചവിട്ടി ചവിട്ടി കണ്ടോ, ഇങ്ങനെ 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 കയറാൻ പറ്റും. വളരെ ഈസിയായിട്ട് കൊച്ചു പിള്ളേർക്ക് പോലും കയറാൻ പറ്റും. ഇതാ അമ്മ ഒരെണ്ണത്തെ ചവിട്ടി കയറിയിട്ടുണ്ട്. ഓ, കയറിക്കഴിഞ്ഞപ്പം വയ്യ,
വയ്യാഴിയൊന്നുമില്ല.
വയ്യാഴി ഇല്ലെന്ന് പറയുന്നു.
പേടി.
എങ്കിലും ഇത് എത്ര വർഷമായതാ അമ്മ?
എല്ലാവരും കളിയാക്കും, എല്ലാവരും കളിയാക്കും. അതുകൊണ്ട്
ഇതൊരു 5 വർഷമായതാ.
പിന്നെ 5-ന് കിട്ടും, 10 വർഷമായി കാണും.
ഇത് ഈ തയ്യോ?
തയ്യാന്നോ ഇത്?
തയ്യല്ല, മരം. ആ, ഇത് 10 വർഷമായതാ. എന്നിട്ടും കണ്ടോ, ഇത് ഇത്രയേ ആയിട്ടുള്ളൂ.
ഇത് എനിക്ക് പിന്നെ എല്ലാവരും കളിയാക്കും. അതുകൊണ്ട് അതാ കയറുന്നേ വെച്ചേക്കുന്നത്. ഒരു പാടുമില്ല. ആർക്ക് വേണേലും കയറാം.
ശരി, ആർക്ക് വേണേലും കയറാം. കുറച്ച് ധൈര്യമുള്ളവർക്ക് കയറാം.
എന്തോ ധൈര്യം, ഇതേ ചവിട്ടി ചവിട്ടി കയറിയിട്ട് എനിക്ക് വന്നു. ഇതൊക്കെ ഒടിയുമോന്ന് എനിക്കൊരു പേടിയായിരുന്നു. ജസ്റ്റ് കണ്ട് ഇത്
അപ്പോൾ വേറെ ഒരു വീഡിയോയുമായിട്ട് ഇനിയും വേറെ ദിവസം വരാം. Thank you.